നാളായിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ RSSനെ നമ്മൾ സ്വാതന്ത്ര്യ സമര ദിനത്തിൽ എന്താണ് പൊതുവെ പറയുക? അത് സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് വന്ന് പറയുന്നത്. പക്ഷെ വർഷങ്ങളായി ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ RSSന് കാര്യമായ പങ്കില്ലെന്നാണ് ഇത്രയും നാൾ ഇവിടെ ഭരിച്ചിരുന്നവരും അവരെഴുതിയ ബുക്കുകളും അവരുടെ കോൺസെപ്റ്റും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ അത് മാറി, അങ്ങനല്ല, RSSന് തീർച്ചയായിട്ടും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കുണ്ട്. അതിന്റെ ദേശീയ RSSനെ ദേശീയതയുടെ മുഖ്യധാരയിൽ പ്രതിഷ്ഠിക്കുകയാണ് മോഡി ചെയ്തത്. അതിനെ പ്രശംസിക്കുന്നതിലൂടെ. അത് പിന്നെ വേറെ ആര് ചെയ്യുമെന്നാണ് പറയുന്നത്? കോൺഗ്രസ്. ഇപ്പൊ കോൺഗ്രസിന് ഇഷ്ടപ്പെടുന്നതോ അല്ലെങ്കിൽ കേരളത്തിലെ പിന്നെ ഭരിക്കുന്നവർക്ക് ഇഷ്ടപ്പെടുന്നത് പോലെ മോദി അദ്ദേഹത്തിന്റെ സംസാരം കൊണ്ടുപോകണമെന്ന് പറയുന്നത് ശരിയായ പരിപാടിയല്ല. ഈ ഭരണഘടനാപരമായ മതേതരത്വം എന്ന് പറയുന്നത് ഒരുപക്ഷെ കോൺഗ്രസിന്റെ ഒരു കൺസെപ്റ്റായിരുന്നു. അത് കോൺഗ്രസ് ആണ് സെക്യുലറിസം എന്ന വാക്ക് വളരെ തന്ത്രപരമായി പണ്ട് ഭരണഘടനയിൽ ഇല്ലാതിരുന്നത് കൊണ്ടുവന്നു. അതിന് പകരം ഒരു പക്ഷേ സിവിലൈസേഷണൽ ഐഡന്റിറ്റി പൊളിറ്റിക്സ് അല്ലെങ്കിൽ നാഗരിക സത്വ രാഷ്ട്രീയം എന്നൊരു സങ്കല്പം എന്തുകൊണ്ട് മോദിക്ക് പറഞ്ഞുകൂടാ? അത് മോദി പറയരുത് എന്ന് പറയാൻ ഇവരാരാണ്? അത് മോദിയുടെ സങ്കല്പമാണ്.